വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ CITU പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒറ്റപ്പാലം ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് ധർണ നടത്തി. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എസ് കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
പോസ്റ്റ് ഓഫീസ് മാർച്ച് സിന്ദാബാദ്! പോസ്റ്റ് ഓഫീസ് മാർച്ച് സിന്ദാബാദ്! വെയിലോ ചൂടോ നോക്കാതെ.
വഴിയോര കച്ചവട ഉപജീവന സംരക്ഷണ നിയമം പഞ്ചായത്തുകളെ കൂടി ഉൾപ്പെടുത്തി ഭേദഗതി ചെയ്യുവാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവുക, വഴിയോര കച്ചവടക്കാരുടെ തൊഴിൽ സുരക്ഷ ഉറപ്പാക്കുക, ചില്ലറ വിൽപ്പന മേഖലയിലെ കോർപ്പറേറ്റ് വൽക്കരണം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് CITU ധർണ സംഘടിപ്പിച്ചത്. CITU ജില്ലാ പ്രസിഡന്റ് എസ് കൃഷ്ണദാസ് ധർണ ഉദ്ഘാടനം ചെയ്തു.
ഒരു വിഭാഗം തൊഴിലാളികൾ നമ്മുടെ രാജ്യത്ത് പ്രത്യക്ഷപ്പെടുന്നത് രാജ്യത്തെ മാറി മാറി അധികാരത്തിൽ വന്ന ബിജെപിയുടെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിലുള്ള ഗവൺമെന്റുകൾ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ വേണ്ടി ആ ഗവൺമെന്റുകൾക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് മാന്യമായി ജീവിക്കാൻ വേണ്ടി ഒരു തൊഴിലെന്നുള്ള നിലയ്ക്കാണ് നമ്മുടെ രാജ്യത്തെ തൊഴിലില്ലാത്ത ആളുകൾ വഴിയോരത്ത് കച്ചവടം ചെയ്ത് ജീവിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. മറ്റു മാർഗങ്ങളില്ലാത്തത് കൊണ്ടാണ്, നിവൃത്തികേടിന്റെ ഭാഗമായിട്ടാണ്, തന്നെ ആശ്രയിച്ച് നിൽക്കുന്ന കുടുംബത്തിലുള്ള ആളുകൾക്ക് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി മറ്റ് മാർഗങ്ങൾ നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികൾ, രാജ്യത്തെ സാധാരണക്കാരെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികൾ തയ്യാറാവാത്ത ഒരു സാഹചര്യത്തിൽ മാന്യമായി ജീവിക്കാൻ വേണ്ടിയിട്ട് അവർ തെരഞ്ഞെടുത്ത ഒരു മാർഗമാണ് ഈ വഴിയോരത്ത് കച്ചവടം ചെയ്ത് ജീവിക്കുക എന്നതാണ്. അത് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്, റവന്യൂ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്, മാത്രമല്ല നൊട്ടോറിയസ് ക്രിമിനൽസുകളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്, മാഫിയ സംഘങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ വൈവിധ്യമാർന്ന തരത്തിലുള്ള ഭീഷണികളെല്ലാം നേരിടുമ്പോൾ തന്നെ മറ്റു പ്രധാനപ്പെട്ട ഒരു ഭീഷണി എന്ന് പറഞ്ഞാൽ പ്രകൃതിയുടെ ഓരോ കാലഘട്ടത്തിലുണ്ടാവുന്ന അവസ്ഥകൾ, അത് ശക്തമായ മഴയാണെങ്കിലും കാറ്റാണെങ്കിലും മഞ്ഞാണെങ്കിലും വെയിലാണെങ്കിലും ഇതിനെല്ലാം പ്രതികൂലമായ കാലാവസ്ഥ ഉൾപ്പെടെ നേരിട്ടുകൊണ്ടാണ് തനിക്ക് ഒപ്പം ജീവിക്കുന്ന ആളുകളെ, കുടുംബത്തിലുള്ള ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു മാർഗമെന്നുള്ള നിലയ്ക്കാണ് ഈ ജീവിതം തെരഞ്ഞെടുത്തത്. ഇങ്ങനെ തെരഞ്ഞെടുത്തിട്ടുള്ള തൊഴിലാളികളെ ഒരു കാലഘട്ടം വരെയും തൊഴിലാളി എന്നുള്ള നിലയ്ക്ക് പരിഗണന കൊടുക്കാതെ മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയായിരുന്നു നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികളെല്ലാവരും.
ജില്ലാ കമ്മിറ്റി അംഗം എ പി എം റഷീദ് അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം കെ വി സന്തോഷ്, CITU ജില്ലാ കമ്മിറ്റി അംഗം K R Vijayan, CPM local secretary M I A Razak, സംസ്ഥാന കമ്മിറ്റി അംഗം കെ അബൂട്ടി തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെ കച്ചവടം ചെയ്യുന്നത്. പക്ഷേ അവിടെ വലിയ വലിയ മാളുകളിൽ നിന്നും അല്ലെങ്കിൽ വലിയ വലിയ കമ്പനികളിൽ നിന്നും ആളുകളെ വെച്ച് നമ്മുടെ വീട്ടിലേക്ക് ഡെലിവറി ചെയ്യുന്നത് നമുക്കറിയാം. ഏത് സാധനം വേണം അത് മുഴുവൻ നമ്മുടെ വീട്ടിലേക്ക് എത്തിച്ചേരുന്ന ഒരു അവസ്ഥ ഇപ്പൊ നിലവിലുണ്ട്. അവരെയാണ് എതിർക്കേണ്ടത്. ഇവിടെ പാവപ്പെട്ട ഒരു രണ്ട് ഗ്ലാസ് കമത്തി അല്ലെങ്കിൽ ചായ കച്ചവടം ചെയ്യുകയോ അല്ലെങ്കിൽ രണ്ട് ഐറ്റംസ് കൊണ്ടുവന്ന് ഇവിടെ കച്ചവടം ചെയ്ത് രാത്രിയാകുമ്പോഴേക്കും അവർ വെയിലാണോ മഴയാണോ ഒന്നും നോക്കാതെ തന്നെ ആ വഴിയോരത്ത് നിന്ന് കച്ചവടം ചെയ്തുകൊണ്ട് അവര് ഉപജീവനത്തിന് വേണ്ടിയാണ് ഈ തെരുവിലിറങ്ങുന്നത്. നമുക്ക് വേറെ മാർഗമില്ല, അവർക്ക് വേറെ തൊഴിൽ കൊടുക്കാനില്ല. ഇവിടെ നമുക്ക് വിദ്യാഭ്യാസത്തിൽ ഏറ്റവും കൂടുതൽ ഉന്നതമായ വിദ്യാഭ്യാസം നേടിയ ഒരു സംസ്ഥാനമാണ് കേരളം. നമുക്ക് നന്നായിട്ട് അറിയാലോ, കേരളത്തിലെ കേന്ദ്രത്തിന്റെ ഒഴിവുകളുടെ ലിസ്റ്റ് നമ്മൾ കണ്ടല്ലോ. കഴിഞ്ഞ ടീച്ചർമാരുടെ ഒഴിവുകൾ, റെയിൽവേയിലുള്ള ഒഴിവുകൾ, ഇതൊക്കെ നമ്മൾ കണ്ടാണ്. അപ്പോയിന്റ്മെന്റ് നടത്തുന്നില്ല, അവിടെ ആ തൊഴിൽ നികത്തുന്നില്ല. ഇവർ ഇവിടെ CITU സമരം നടക്കാൻ പോവാണ്. തൊഴിലിന് വേണ്ടിയാണ് അവർ സമരം നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ജാഥ നടത്തി.